നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ ഈ പകൽ വേലയ്ക്കായി നന്ദി പറയുന്ന കർത്താവ്, ഈ വചനം കേൾക്കുന്നവൻ അനേകരിൽ ദൈവമേ ദൈവത്തിൻ്റെ ക്രിയ വെളിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ അഭിഷേകം നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് കേൾക്കുന്നവർക്ക് അനേകം മാനസാന്തരം, അനേകർക്ക് ജീവിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങൾ അവർക്ക് മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്താൽ കഴുകി യേശുനാമത്തിൽ തന്നെ ആമേൻ. ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെയും മകളെ അമ്മായിയപ്പനെതിരെയും മരുമക്കളെ അമ്മായിയമ്മയ്ക്കെതിരെയും ഭിന്നിപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവരെ തന്നെ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ. എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കരുത്. സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നെ എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനോ എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്ന് പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് കണ്ടെത്തും. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെ മാതാവിനെതിരെ ഭിന്നിപ്പിക്കുമെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലെങ്ങും സമാധാനമില്ല. സമാധാനം എന്ന് പറയുന്നത് ദൈവം തമ്പുരാൻ ഭൂമി സ്വർഗത്തിൽ നിന്ന് തരുന്നതാണ്. അതായത് ഇന്ന് നമ്മുടെ മക്കളെ പഠിപ്പിക്കണോ, ഇന്ന് സൺഡേ സ്കൂളിൽ ഇന്ന് പഠിപ്പിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളൊന്നും ആഗ്രഹിക്കുന്നില്ല. ഇന്ന് സ്കൂൾ പഠിപ്പിക്കുന്ന രംഗമാണ് നിങ്ങളെല്ലാം ഓടുന്നത്. ഇന്ന് മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ ഇതിന് കൊടുപ്പ അധികമായി കൊടുക്കുന്നത്, സമയം കൊടുക്കുന്നത് വിദ്യാഭ്യാസം, അതായത് സ്കൂൾ പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നാലും നമ്മുടെ മക്കളിന്ന് ഓരോരുത്തരും ഓരോ പാപത്തിൻ്റെ വഴിയിൽ കൂടിയാണ് നടക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ എനിക്കറിയാം ഒരു പിതാവിനെ സ്കൂളിൽ പഠിച്ച ഒന്നാം റാങ്ക് ആവണം, സൺഡേ സ്കൂളിൻ്റെ നാളെ പഠിച്ചില്ലേലും കുഴപ്പമില്ലെന്ന് പറയുന്ന ഈ മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, അടിസ്ഥാനം ദൈവമായിട്ടുള്ള ബന്ധമായിരിക്കണം. മക്കളെ നോക്കി നമ്മളിന്ന് ജീവിക്കുന്നതല്ല. ഇന്ന് അടിസ്ഥാനമായിട്ട് ആ പിതാവ് പറഞ്ഞു, സൺഡേ സ്കൂൾ പോയില്ലേലും ഒരു കുഴപ്പമില്ല, നീ ഒന്നാം സ്ഥാനമാകണമെന്ന് പറഞ്ഞ മകൻ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമയായി. അദ്ദേഹം എൻ്റെ അരികെ വീണ്ടും വന്ന് ചോദിച്ചു, ബ്രദറെ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ അടിസ്ഥാനം സ്കൂളിലല്ലേ ഒന്നാം സ്ഥാനം നേടിയത്, രണ്ടാം സ്ഥാനമേ ബൈബിളിലെ നമ്മുടെ സൺഡേ സ്കൂൾ ക്ലാസ്സിന് അവർ കൊടുക്കുന്നുള്ളൂ. അല്ല, ഒന്നാം സ്ഥാനം കൊടുക്കുന്നുവെങ്കിൽ ദൈവം തമ്പുരാൻ നിന്റെ മക്കളെ ഉയർന്ന സ്ഥലങ്ങളിലെത്തും. അതുപോലെ മാതാപിതാക്കൾ, ഇന്ന് നമ്മുടെ മാതാപിതാക്കൾ ഇന്ന് ജീവിതത്തിന്റെ മുന്നിൽ എന്തുണ്ട്? സമാധാനമുണ്ടോ? സന്തോഷമില്ല. എന്താ തമ്പുരാൻ പറയുന്ന വാളാണ് കൊണ്ടുവരുന്നത്. വാള് കൊണ്ടുവരുന്നത് തമ്പുരാൻ കർത്താവായ തമ്പുരാൻ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരുടെ കാത് ശിഷ്യന്മാരെടുത്ത് കാതറുത്തു ഒരു സേവകന്റെ. എന്നിട്ട് തമ്പുരാൻ പറഞ്ഞു, വാളൂരി ഉറയിലിടുക, വാളെടുത്തവൻ വാളാൽ എന്നാ പറഞ്ഞു. എന്നാൽ നമ്മുടെ തമ്പുരാന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ നമുക്ക് പറ്റും? ദൈവം തമ്പുരാൻ ഇന്ന് നമ്മളോട് പറയുകയാണ്, ഇന്ന് സമാധാനമല്ല, വാളാത്രേ നമ്മുടെ വീട്ടിൽ. ഇന്ന് അമ്മായിയപ്പൻ മരുമകളോടും മരുമകൾ അമ്മായിയപ്പോടും പ്രശ്നമുണ്ടാകുന്നെങ്കിൽ നമ്മൾ അടിസ്ഥാനം തകർന്നു പോയത്. ഇന്ന് നമ്മുടെ ജനം ഈ ലോകം നയിക്കുന്ന സാത്താന്റെ കയ്യിലാണ്. അതിനുപരിയായിട്ട് ഇന്ന് മക്കളെ പോറ്റണമെങ്കിൽ ദൈവം മക്കളെല്ലാം കൂടെ കൂടിയിരുന്ന് ഒന്നിച്ചിരുന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അരമണിക്കൂർ ഒരു മണിക്കൂർ നിങ്ങൾക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കണം. എനിക്കറിയാം, ഒരു ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ ഒരു ഫാദർ അനേക വർഷങ്ങൾക്ക് മുമ്പ് ഈ മകൻ ആരെയും കേൾക്കാതെ എപ്പോഴും പ്രസംഗവും വഴക്കും. അദ്ദേഹത്തിന്റെ ക്ലാസ് കിട്ടിയ നല്ല പ്രസംഗമാണ്, നല്ല വചനമാണ്. പക്ഷെ ഈ മകന് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് മാറി നിൽക്കും. ഞാൻ ചോദിച്ചു, ഈ മകൻ്റെ ഇരിക്കും ഞാൻ ചെയ്തു ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു, എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷെ ഞാൻ അവൻ്റെ ഇരിക്കും വിളിച്ച് ചോദിച്ചു എന്താ ചോദിച്ചു, പറഞ്ഞു, ബ്രദറെ എനിക്ക് പണ്ട് മുതലേ എന്നെ ഹോസ്റ്റലിൽ വിട്ടാ പഠിപ്പിച്ചത്. അന്നേരം ഇദ്ദേഹം ഒന്നും പറഞ്ഞില്ല, ആരോടൊന്നും സംസാരിക്കില്ല. ഞാൻ ഇവൻ്റെ ഇരിക്കും പ്രാർത്ഥന നോക്കി പറഞ്ഞു, അപ്പൻ്റെ കയ്യിൽ നിന്ന് സ്നേഹം കിട്ടിയിട്ടില്ല, എന്നെ ഹോസ്റ്റലിൽ വിട്ട് പഠിപ്പിച്ചു, പൈസ ഉണ്ടെന്നാണ് എനിക്ക് സ്നേഹമില്ലെന്ന്. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞവന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പിതാവിൻ്റെ ഇരിക്കെ ചെന്ന് പറഞ്ഞു, സാറേ ഇന്ന് നിങ്ങളുടെ മോന് വലിയ പ്രശ്നത്തിൽ നിൽക്കുക, അവനെ സ്നേഹം കിട്ടില്ല, അതുകൊണ്ട് ക്ഷമ ചോദിക്കണം. അന്നേരം പിതാവ് പറഞ്ഞു, ഞാൻ ഒരിക്കലും ക്ഷമ ചോദിക്കും. ഞാൻ പറഞ്ഞു, സാറേ ഒരു പിതാവ് ഒരു മകൻ്റെ എനിക്ക് ക്ഷമ ചോദിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും നഷ്ടപ്പെടുന്നില്ല. നമ്മൾ നഷ്ടപ്പെടണമെങ്കിൽ നമ്മളെ നമ്മൾ നഷ്ടപ്പെട്ട് അങ്ങനെ ചിന്തിക്കണം, നമ്മുടെ മകൻ നമ്മൾ നഷ്ടപ്പെടും. അന്നേരം എന്ത് ചെയ്യണമെന്ന് എൻ്റെ എനിക്ക് വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഒന്നിച്ച് കൂടിയിരുന്ന് മാതാപിതാക്കളുമായിട്ട് സന്തോഷിച്ച് ഇന്നല്ല ക്ഷമ ചോദിക്കേണ്ടത്, അനേക ദിവസങ്ങളിരുന്ന് പതുക്കെ പതുക്കെ അവനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് അവനോട് ക്ഷമ ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഇന്ന് ആ മകന് നല്ല നിലയിൽ പോയി, ആ വീട്ടിൽ സമാധാനമുണ്ട്. നമ്മളെപ്പോഴും ഒരു മകനെ വിളിച്ചു കഴിഞ്ഞാൽ അതാ ദൈവം തമ്പുരാൻ്റെ സുവിശേഷം പറഞ്ഞു എനിക്കെങ്ങും വയ്യ. ഇന്ന് നമ്മുടെ മകൻ്റെ മക്കളെ നോക്കാതെ ആ ഫോണിൻ്റെ അതോടൊക്കെ റൂമിൻ്റെ അകത്തിരിക്കുക. എന്നാൽ ആ മക്കൾ എങ്ങോട്ട് പോകുന്നു എന്താ നമുക്ക് ചോദിക്കാനോ അവിടെ എനിക്ക് പറയാനോ നമുക്ക് ദൈവം തമ്പുരാൻ കൃപ തന്നിട്ട് പേടിയാ. ഈ മകൻ അകത്തിരുന്ന് ഈ എന്തെല്ലാം പരിപാടിയാണ് കാണിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ അറിയുന്നത് ആ മോൻ പഠിക്കുക, എന്തിയെ മോൻ പഠിക്കുക, മോള് പഠിക്കുക അല്ല, പാപത്തിന്റെ മക്കൾ ആ ഞായറാഴ്ച പോയി ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂർ ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തമ്പുരാൻ കൃപ തരും. ഈ മക്കൾക്ക് വേണ്ടി ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അനേക ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ബൈബിൾ ക്ലാസ് അല്ലെങ്കിൽ സൺഡേ സ്കൂള് അടിസ്ഥാനമായി നമ്മൾ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. പഠിപ്പിച്ചില്ല എങ്കിൽ ഇന്ന് ഈ അന്തിമ കാലത്ത് എല്ലാ മക്കളും നഷ്ടപ്പെട്ടവരായിരിക്കുക. ഏത് മക്കളെനിക്ക് ചോദിച്ചാലും ബ്രദറെ എനിക്ക് എൻ്റെ മാതാപിതാക്കൾ എനിക്ക് സ്നേഹം തന്നിട്ടില്ല, സ്നേഹം ഗൾഫിക്ക് വന്നിട്ട് വേലക്കാരിയായിരിക്കും മാതാവും പിതാവും, അന്ന് അവരെനിക്ക് കരഞ്ഞിട്ട് കഥയില്ല. നമ്മുടെ മക്കളെ നോക്കി നമ്മൾ സ്നേഹം കൊടുത്ത് പരിശുദ്ധ അഭിഷേകം കൊടുത്ത് ഈ പിള്ളേരെ വളർത്തേണ്ട കർത്തവ്യം നമുക്കുണ്ട്. അതുപോലെ ഇന്ന് മക്കളെ മാ പണ്ടൊക്കെ അമ്മായിമാരായിരുന്നു പ്രശ്നം. ഇന്ന് അമ്മായിമാരെന്ന് പറഞ്ഞാൽ മരുമക്കളെ നല്ലോണം നോക്കാറില്ല, ഭയങ്കര പീഡനം. ഇന്ന് നേരെ തിരിച്ച് മരുമക്കളാണ് അമ്മായിമ്മ നോക്കുന്നത്. അമ്മായിപ്പ നോക്കിക്കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ അരികെ പറയും ആള് ശരിയല്ല, ഇയാൾ എന്നെ നോക്കി പിടിക്കാൻ പോയി, അനാഥാലയത്തിലേക്ക് വിടുക നമ്മുടെ മാതാപിതാക്കളെ. ദൈവം കൂട്ടിച്ചേർത്ത അപ്പനെ അമ്മയും വിട്ട് ഭാര്യയോട് പറ്റിച്ചേരും, ഇരുവരും ഒരു ദേഹിയായി പറഞ്ഞ നമ്മുടെ മക്കളാണ് ഇന്ന് മാതാപിതാക്കളെ അനാഥാലയത്തിലേക്ക് കൊണ്ടുവിടുന്നത്.
കർത്താവ് പറയാ, എത്ര വാളെടുക്കും നിങ്ങളെനിക്ക് വാളെടുത്തും വാളാൽ ജീവിക്കും. നമ്മൾ ജീവിക്കുന്ന മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മ അഭിഷേകം ഇറങ്ങണം. നമ്മൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. നമ്മുടെ മാതാപിതാക്കളെ എങ്ങും വിടരുത്. നമ്മുടെ കൂടെ തന്നെ ഇരിക്കണം. നമ്മുടെ കൂടെ തന്നെ നിൽക്കുമ്പോഴാണ് നമ്മുടെ മക്കൾ മാതാപിതാക്കളുമായിട്ട്, ഈ മാതാപിതാക്കളെ നോക്കുമ്പോഴാണ് ഈ മക്കൾ കണ്ടുപിടിക്കുന്നത്. ഇന്ന് സ്നേഹം എന്ന് പറയുന്നത് എന്തിയെ? സ്നേഹം നമുക്ക് കൊടുക്കാൻ പറ്റും. നമുക്ക് സ്നേഹം കിട്ടുന്ന പിന്നെ ഞാൻ എങ്ങനെ സ്നേഹം? കർത്താവ്, അതാണ് കർത്താവ് പറഞ്ഞേ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെയല്ല, നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്ന് പറഞ്ഞത് അതാണ് കർത്താവായ യേശു തമ്പുരാൻ പറഞ്ഞത്. നമ്മളെപ്പോഴും ചിന്തിക്കണം, പരിപാലിക്കുക. ഈ മക്കൾക്ക് വേണ്ടി നമ്മൾ ഉപവസിക്കണം, പ്രാർത്ഥിക്കണം. വാളല്ല, സമാധാനം കൊണ്ടുവരുന്നത്. നമുക്ക് സമാധാനത്തിന്റെ പക്കൽ ജീവിക്കാൻ വേണ്ടി ദൈവത്തിന്റെ പരിശുദ്ധാത്മ അഭിഷേകം നമ്മുടെ മേൽ ഇറങ്ങണം. നമ്മൾ ഇറങ്ങുമ്പോഴാണ് ദൈവം തമ്പുരാൻ നമ്മളിലേക്ക് ഇറങ്ങുന്നത്. നമ്മൾ ഒരിക്കലും പുറമോട്ട് പോകരുത്. നമ്മുടെ മകനങ്ങ് തെറ്റിപ്പോയി, കഞ്ചാവിന്റെ മയക്കുമരുന്നില്ല, അവൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുമ്പോൾ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എന്ത് ചോദിച്ചാലും തമ്പുരാൻ തരുമെന്ന് പറഞ്ഞ എൻ്റെ കർത്താവ് ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങുവാണ്. കർത്താവ് എന്തോ അവസാനം പറഞ്ഞറിയോ? കർത്താവ് യേശു തമ്പുരാൻ നിന്റെ വീട്ടിൽ തന്നെ നിന്റെ സഹോദരങ്ങളുടെ ഉണ്ടെന്നാണ് പറയുന്നത്. എവിടെ ചെന്ന് നോക്കിയാലും നോക്കി, ഇന്ന് നമ്മുടെ സഹോദരങ്ങളാണ് നമുക്ക് ശത്രുക്കളായിരിക്കുന്നത്. തമ്പുരാന്റെ വീട്ടിലും അത് തന്നെ സഹോദരങ്ങളൊന്നും അങ്ങനെ പറ്റിയത്. എന്നാൽ നമ്മുടെ ശത്രുക്കളെ നമ്മൾ കണ്ട അവർ തന്നെ സാത്താൻ അവരുടെ മേൽ പറഞ്ഞോ പറഞ്ഞോ എന്ന് പറഞ്ഞേ അല്ല, ദൈവത്തിന്റെ പരമ അഭിഷേകം കൊണ്ട് നമ്മുടെ ശത്രുക്കളാവരുത്. ഇന്ന് നമ്മൾ ചിന്തിക്കണം, ആർക്കും ദ്രോഹം ചെയ്തെങ്കിലും ആ ഉപകാരം ചെയ്തെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അത് നമ്മൾ ഏറ്റവും വലിയ ചിന്തിക്കണം. മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുക. ഉപകാരം ഏറ്റവും വലിയ ഉപകാരമാണ്. ജീവിതത്തിന് മുന്നിൽ നമ്മൾ നിൽക്കേണ്ട ജീവിതങ്ങളാണ്. ദൈവം തമ്പുരാൻ പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങണമെങ്കിൽ നമ്മൾ നിഷ്കളങ്കരായിരിക്കണം. നമ്മൾ ജീവിക്കുന്ന മനുഷ്യൻ ഈ ലോകത്ത് നമ്മൾ ജീവിക്കണം, ജീവിച്ചേ പറ്റൂ. പക്ഷേ അടിസ്ഥാനം ദൈവമായിരിക്കണം കൂട്ടിച്ചേർക്കണം. മക്കളെനിക്ക് പറഞ്ഞു കൊടുക്കണം, മക്കളെ ദൈവത്തിന്റെ കാര്യം വചനം പറഞ്ഞ് ബൈബിൾ എടുത്തു കൊടുത്ത് പ്രാർത്ഥിക്കണം. സീരിയൽ കാണാൻ ഇഷ്ടംപോലെ സമയമുണ്ട് നമുക്ക്. സീരിയൽ കണ്ട ഇഷ്ടംപോലെ സമയം, അവരുടെ കാര്യം ഇവരുടെ കാര്യം മണിക്കൂറുകളിരിക്കും. ഇന്ന് തമ്പുരാന് വേണ്ടി നമ്മുടെ മക്കളെനിക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ, ഈ തമ്പുരാന് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചെന്ന് പറയുവാൻ നമുക്ക് സമയമുണ്ടോ? ഇല്ല. ആ സമയമില്ലാതെ വരുമ്പോഴാണ് നമ്മൾ ഇഷ്ടമുള്ളിടത്തേക്ക് നമ്മുടെ മക്കൾ പോകുന്നത്. ഒരു റബ്ബറും തോട്ടത്തിന്റെ നടുവില് സൈഡിൽ ഒരു തേങ്ങ തെങ്ങ് നിൽക്കുവാണെങ്കിൽ തെങ്ങ് കണ്ടോ വളഞ്ഞു തിരിഞ്ഞു പോകുന്നത് എന്താ? അത് യഥാർത്ഥ നല്ല വായുവിന് വേണ്ടി അത് തിരിഞ്ഞു പോകുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മക്കള് സ്നേഹത്തിന് വേണ്ടി ഓടിപ്പോകും. എന്താ? ദൈവമില്ലാതെ കൂട്ടി വളർത്തും. ദൈവം കൂടെ കൂട്ടി വളർത്തുന്ന കൂട്ടി വളർത്തിയാൽ തന്നെ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ കഴിവതത്തോളം ദൈവത്തെ കൂട്ടി വളർത്തണം. കർത്താവായ യേശു തമ്പുരാൻ അതാ പറയുന്നത്. അതായത് എന്നേക്കാൾ കൂടുതൽ ദൈവത്തിനെ ദൈവത്തെ സ്നേഹിക്കണം. അതായത് കർത്താവ് പറഞ്ഞ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരുന്ന എനിക്ക് യോഗ്യനാണ്. അതായത് പുത്രനെ പുത്രിയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല.
സ്വന്തം കുരിശെടുത്ത് എന്നെ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശെന്ന് പറയുന്നത് സഹനമുണ്ട്, സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ഇതിലെല്ലാം ഉണ്ട്. ഇതിലെല്ലാം കിട്ടുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകം ഇറങ്ങുന്നത്. അത് സ്നേഹമുണ്ട്, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്, ആനന്ദമുണ്ട്, ദുഃഖമുണ്ട്. കുരിശ് സഹനമാണ്. ആ കുരിശ് എടുത്തുകൊണ്ട് അപ്പനെ അമ്മയെ നിന്നെ തന്നെ സ്വയം പരിധരിച്ച് കുരിശും എടുത്ത് എൻ്റെ പിന്നാലെ വരണം. കുരിശ് എന്ന് പറയുന്ന കാൽവറി ക്രൂശിന്റെ മൂന്നാണിമേൽ ചീന്തി എൻ്റെ തമ്പുരാന്റെ രക്തം ചീന്തപ്പെടാതെ അന്ന് പണ്ട് അവിടെ കള്ളക്കാരെയും കൊലപാതകത്തെ നടത്തുന്നതായിരുന്നു കുരിശ് ഗോൽഗോഥാ മലയിൽ. പക്ഷെ ഇന്ന് തമ്പുരാൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അത് പരിശുദ്ധാത്മാവിന്റെ നിറവായി മാറി. എന്നാൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിലൂടെ നടന്നു പോവാതെ നമ്മുടെ മക്കളെ പോറ്റി വളർത്തി ദൈവമേ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കണം. ഇന്ന് കഞ്ചാവും മയക്കുമരുന്നും എല്ലാം ഇന്ന് ഇന്ന് വിളിക്കും ബ്രദറെ, ഇന്ന് വിളിച്ച് കാര്യം പറയുന്ന ഒരു പെൺകുട്ടി വിളിച്ചായിരുന്നു കഴിഞ്ഞ ആഴ്ച. അവരുടെ ഭാര്യ ഒരു മെന്റലി പ്രശ്നമാണ്, ഭർത്താവിൽ നിന്ന് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ടു. ബ്രദറെ എനിക്ക് ഞാൻ പാപത്തിലാണ് കിടക്കുന്നത്, ഈ പാപമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോളെ നീ പാപം ചെയ്ത കാര്യം, നീ പാപത്തിന് ഒത്തിരി കാര്യം പറഞ്ഞിട്ട് എന്നും ആ കുട്ടി എന്നെ വിളിക്കും, എൻ്റെ അമ്മ എന്നെ കുട്ടി. ഞാൻ പറഞ്ഞു മോളെ നീ അമ്മ അപ്പനെ നോക്കണം, നിന്നെ തന്നെ സ്വയം പരിചയിച്ച് കുരിശുമെടുത്ത് നീ തമ്പുരാന്റെ മുന്നിൽ നടക്കാൻ പറഞ്ഞു. നിന്റെ അമ്മ വരും, നിന്റെ അമ്മ വരും, നിന്റെ ഭർത്താവ് വരും, നിന്റെ മക്കൾ വരും, കാണാൻ വരും. വരുമോ ബ്രദറെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വരും. എന്നാലും നമ്മളൊരു പ്രത്യാശ അവർക്ക് കൊടുക്കണം. ദൈവത്തിന്റെ പരി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അനേക കാര്യങ്ങൾ ഒരു മനുഷ്യന് വേണ്ടി ചെയ്യാൻ പറ്റും. മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാൻ പറ്റും, അവന് സാന്ത്വനമായ ഒരു വാക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും, അവനെ ഒരിടത്ത് ധ്യാനത്തിന് കൊണ്ടുപോകാൻ പറ്റും, അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റും, അവന് വേണ്ടി നമ്മളെല്ലാം സഹായിക്കണം. പൈസ കൊടുത്ത് സഹായിക്കാതെ ഒത്തിരി സഹായങ്ങളുണ്ട്. നമ്മൾ അതിന് മുന്നിട്ടിറങ്ങുമ്പോഴാണ് ആ സഹായം ദൈവത്തിൽ നിന്ന് വരുന്നു. ഞാൻ ദൈവത്തിൽ നിന്നും വരുന്ന പരിശുദ്ധാത്മ അഭിഷേകമുള്ളവരായി നമ്മൾ ഓരോരുത്തരും ജീവിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ മക്കളായി നമ്മൾ ജീവിക്കാൻ പോകുന്നത്. മറ്റുള്ളവരെ ഒന്നും മറ്റുള്ളവരെ ചിലപ്പോൾ ചീത്ത പറയും, വഴക്ക് പറയും, ഇവന് ഭ്രാന്താന്ന് പറയും, ഇവന് കൊള്ളാത്തവനാന്ന് പറയും. അതിനടുത്തോണ്ടും അനേക സഹനങ്ങൾ കൂടി നടക്കും. പത്രോസിന് എന്തെല്ലാം കിട്ടി? ദൈവത്തിന്റെ ശിഷ്യന്മാർക്കെല്ലാം കിട്ടി. അടി ദൈവം തമ്മിൽ ഒരിക്കലും വന്ന് പറയത്തില്ല. അങ്ങോട്ട് വചനം പറയുമ്പോൾ നീ മോനെ ഇങ്ങോട്ട് വന്ന് വിട്ടിരുന്നില്ല, നിന്നെ ചണ്ടി ചാറാക്കി ശേഷമേ തമ്പുരാൻ നിനക്ക് എന്തെങ്കിലും തരും. അതുകൊണ്ട് സഹനം എന്ന് പറയുമ്പം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് ഇറങ്ങി വരുമ്പോഴാണ് ആ സഹനങ്ങൾ. ഇന്ന് സഹനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ സഹനം അനുഭവിക്കുന്നുണ്ട്, അനേകർ സഹനം അനുഭവിക്കുന്നുണ്ട്. കർത്താവ് അതാ പറഞ്ഞത്, കുരിശെടുക്കുമ്പോൾ നിനക്ക് സഹനമുണ്ടാവും, സങ്കടമുണ്ടാവും, ദുഃഖമുണ്ടാവും, പ്രയാസമുണ്ടാകും. ഇതെല്ലാം കഴിയുമ്പോൾ സ്നേഹവും സമാധാനവും സന്തോഷവും തരും. ഇയ്യോബിന് എല്ലാം നഷ്ടപ്പെട്ടവനായി അവസാനം എന്ത് കിട്ടി? അവനെല്ലാം ദൈവം തമ്പുരാന്റെ അഭിഷേകത്തോട് പരിശുദ്ധാത്മാവ് കൊടുത്തു. അനേകം ശിഷ്യന്മാരെ എന്തെല്ലാം ഏതെല്ലാം ശിഷ്യന്മാർക്കാ? അതായത് പത്രോസിന് ദുഃഖം ഉണ്ടായിരുന്നു, പൗലോസ്, യാക്കോബ്, ഇവർക്കെല്ലാം ദുഃഖങ്ങളുണ്ടായി. ഈ ദുഃഖങ്ങളൊക്കെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാ അഭിഷേകം കൊണ്ടാണ് പറയുന്നത്. നമ്മൾ ഒരിക്കലും എനിക്ക് എന്ത് കർത്താവ് പത്രോസ് ചോദിച്ചു, കർത്താവ് ഞാൻ നിന്റെ കൂടെ വരുമ്പോൾ എന്ത് കിട്ടും? ഈ ലോകം ആയിരമെങ്കിൽ പരലോക പതിനായിരം, പന്ത്രണ്ട് ഗോത്രങ്ങൾ അവിടെ ആകുന്ന പറഞ്ഞു.
അന്നേരം നമ്മൾ ഈ ലോകത്തൊന്നും കിട്ടത്തില്ല. അവസാനം തമ്പുരാനെ നിനക്ക് എനിക്ക് നിന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്ന ഏത് വ്യക്തിയും അവസാനം വരെ സഹിച്ച് ക്ഷമിച്ച് നിൽക്കുന്ന എല്ലാം നേടാൻ പറ്റും. ആദ്യം ചെന്ന് കഴിഞ്ഞിട്ടൊന്നും കിട്ടത്തില്ല. കരിമ്പ് തന്നെ നോക്കി അത് മെഷീൻ്റെ അകത്ത് കയറി അരഞ്ഞ് അതാക്കി പല ടാങ്കിൽ ചെന്ന് അവസാനമാണ് പഞ്ചാരയായിട്ട് വരുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ദൈവത്തിന്റെ ഫന്നിൽ നിൽക്കും. അനേക കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും നമുക്ക് എത്തുപോലും നമ്മൾ അവസാനം വരെ സഹിച്ചിരിക്കണം. കുറച്ചു നേരം പ്രാർത്ഥിച്ചു. പണ്ടൊരു ക്രൂശിൽ കിടന്ന ഒരു അമ്മച്ചി ഓടി വന്നിട്ട് പറഞ്ഞു, ഒരു കൈ താഴോട്ട് കിടക്കുക തമ്പുരാന്റെ ക്രൂശ് മരണത്തെ, തമ്പുരാനെ എനിക്ക് മോളെ കെട്ടിക്കണം, ചെറുക്കന് കല്യാണം നടത്തണം, ഇതെല്ലാം പറഞ്ഞ് ഒരു ഭയങ്കര ഒരു പേപ്പറിൻ്റെ അകത്ത് എഴുതി അങ്ങോട്ട് കൊടുക്കുക. പക്ഷെ നമ്മളാരും ദൈവം പറയുന്ന കേൾക്കാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ പറയുന്ന എല്ലാം കേൾക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, മറ്റേതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴും പിന്നെ ബാക്കിയാ. ഈ അമ്മച്ചി പിറ്റേ ദിവസം വന്നിട്ട് ഒന്നും നടന്നില്ല. ആ നീ ചുമ്മാതല്ല ആ ക്രൂസിൻ്റെ അകത്ത് ഇങ്ങനെ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് പോകും. എന്നാൽ നമ്മൾ പെട്ടെന്ന് നെയ്യ് ഉരുക്കുന്നവരാവരുത്. പെട്ടെന്ന് നെയ്യ് ഉരുക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഉരുക്കുന്നതിൻ്റെ കൂട്ട് നമ്മൾ ഉരുക്കുന്നവരാവരുത്. അനേക വട്ടം അത് ഗുണിച്ച് അരിച്ചതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും കിട്ടും. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങൾ നമ്മുടെ മേൽ നീട്ടണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയായിരിക്കണം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയണമെങ്കിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയായിരിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നിൽ കൂടി കടക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തിന്റെ പ്രകാശമായി ജീവിക്കണം. ലോകത്തിന്റെ പ്രകാശം എന്താ? അതായത് ബൾബ് കത്തണമെങ്കിൽ വെളിച്ചമുണ്ടാകും. ബൾബ് കത്തുമ്പോൾ വെളിച്ചമുണ്ടാകും, അത് പ്രകാശം തരും എന്ന് പറഞ്ഞതുപോലെ ഇരുട്ടിനെ മാറ്റി വെളിച്ചത്തിലേക്ക് നമ്മൾ ഇറങ്ങണം. വെളിച്ചത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളിലേക്ക് എത്തുന്നത്. അന്നേരം ദൈവം തമ്പുരാന്റെ പരിശുദ്ധാത്മാവ് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ പ്രകാശമുള്ളവരായിരിക്കണം. മറ്റുള്ളവർക്ക് പ്രകാശം കൊടുക്കുന്നവനായിരിക്കണം. മറ്റുള്ളവരായിരിക്കും സന്തോഷമുള്ളവരായി പ്രവർത്തിക്കണം. നമ്മളെ കാണുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇപ്പം വെളിച്ചമുള്ളണമെന്ന് പറയണം, ഹൃദയം ജ്വലിക്കണം. ദൈവത്തിന് വേണ്ടി ഹൃദയം ജ്വലിക്കുമ്പോഴാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അഭിഷേകം ഇറങ്ങുന്നത്. നമ്മളെപ്പോഴും ചിന്തിക്കണം, പരിശുദ്ധാത്മാവിന്റെ നിറവ് നൽകണം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കരം മേൽ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ കുറ്റവും കുറവുള്ളവരാണ് കർത്താവേ, ഇടപെടണം, സംസാരിക്കണം കർത്താവേ. ഈ വരുന്ന മക്കളെയെല്ലാം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഒരു പോലും നഷ്ടപ്പെടുത്തരുത് കർത്താവേ. നൂറാടിനെ മാറ്റി തൊണ്ണൂറ്റൊമ്പതിനെ വിട്ട് ഒന്നിനെ വേണ്ടി തേടിയതുപോലെ കർത്താവേ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങൾ ഇവരുടെ മേൽ നീട്ടണമേ കർത്താവേ. തലയിലേക്ക് എത്തി അത് ക്രിയ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, നഷ്ടപ്പെട്ടതാതെ എല്ലാവരും തിരിച്ചു വരട്ടെ. മദ്യപാനികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു ദൈവമേ, അവരുടെ ഹൃദയങ്ങൾ ക്രിയ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഞ്ചാവ് മയക്കുമരുന്ന് കിടക്കുന്നവരെ ഓർത്ത്, പാപത്തിൽ കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പാപം ചെയ്തവരെല്ലാവരും കൊള്ളാത്തവരായി തീരാതെ പിതാവേ, ഈ വചനം കേൾക്കുന്നവർക്ക് മാനസാന്തരമുണ്ടോ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറവ് നിറയ്ക്കണം. കണ്ണിന്റെ രോഗം, അസ്ഥിരോഗം, തലയിൽ മുടി കൊഴിച്ചില് പിതാവെ, ക്യാൻസർ, എയ്ഡ്സ് രോഗം, മെന്റൽ രോഗം പിതാവെ, ത്വക്ക് രോഗം, ഇതെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്ന കർത്താവെ. മുട്ടിന്റെ സന്ധി വേദന, കാലിന്റെ വേദന പിതാവെ, കാലിന്റെ അസ്ഥി വേദന, നടുവേദന, വയറുവേദന പിതാവെ, എല്ലാം നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്ന കർത്താവ്. ദൈവമേ, തളർവാദ രോഗികളെ സമർപ്പിക്കുന്ന കർത്താവ്, മദ്യപാനികളെ കർത്താവെ, അനേകർ ദൈവമേ ഇന്ന് വിവാഹ വിവാഹപ്രായത്തിലും കുഞ്ഞുങ്ങളില്ലാത്തവർ, അനേകം വിവാഹം കഴിക്കാനുള്ളവർ, പിതാവ് ഇന്ന് രാത്രിയുടെ നിമിഷം ഇവരോടൊന്ന് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കടബാധയിൽ കിടക്കുന്നവര്, പിതാവ് ഞാൻ നാ ഒരു നേരത്തെ ആഹാരമില്ലാതെ വസ്ത്രമില്ലാതെ കിടക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അന്ധകാര ശക്തികളെ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ നിറവ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് ജപ്തി നോട്ടീസ് കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പറ്റാ പ്രവൃത്തി പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അനേകരെ നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവെ. എൻ്റെ സഹോദരി സഹോദരങ്ങളെ എല്ലാം നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവെ. ഞങ്ങൾ ചാർച്ചക്കാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദൈവമേ, ഇന്ന് ആരെല്ലാം ഓർത്ത് പ്രാർത്ഥന അവരെ എല്ലാം നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവെ. ഇന്ന് ജപ്തി നോട്ടിൽ കിടന്ന ആത്മഹത്യയിലേക്ക് നടക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ദൈവമേ, ഇന്ന് ദൈവമേ അനേക വട്ടം ദൈവമേ പ്രാർത്ഥിച്ചിട്ട് ദൈവമേ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പെണ്ണുങ്ങളെ സ്ത്രീകളെ കിട്ടാതെ നിൽക്കുന്ന അനേകരുണ്ടല്ലോ കർത്താവെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. അന്ധകാരശക്തികളെ വിടുവിക്കണമേ അപ്പച്ച. സമാധാനം സന്തോഷം കൊടുക്കണമേ കർത്താവെ. ദൈവമേ, ഈ ലോകത്ത് അന്ധകമായ ലോകമാണല്ലോ കർത്താവെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തായ ഓരോ വ്യക്തികളും നഷ്ടപ്പെട്ടു പോകരുതേ കർത്താവെ. ഈ പ്രസംഗം കേൾക്കുന്ന എല്ലാവരും മാനസാന്തരപ്പെട്ട ദൈവമേ ദൈവത്തിങ്കിലേക്ക് അടുക്കുവാനുള്ള കൃപ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് ദൈവമേ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സമാധാനമില്ലാതെ അനേകരുണ്ടല്ലോ കർത്താവെ. പറഞ്ഞറിയാൻ വയ്യാത്ത രോഗങ്ങളുണ്ടല്ലോ കർത്താവെ. മറ്റുള്ളവരുടെ അടുക്കൽ എന്ത് പറയുമെന്ന് ചിന്തിക്കുന്ന അനേക മക്കളെ നിന്റെ കരങ്ങളിലേക്ക് തരുന്ന കർത്താവെ. അപർഷാബോധം കൊണ്ട് നിൽക്കുന്ന എല്ലാ മക്കളെയും നിന്റെ വലിയ കരയിൽ തിറങ്ങുന്ന കർത്താവെ. ഉള്ള മക്കൾ പറഞ്ഞാൽ കേൾക്കാത്ത ദൈവം മാതാപിതാക്കൾക്ക് ദുഃഖം വരുന്ന എല്ലാ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ. വീടില്ലാത്തവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു പിതാവേ. ഇന്ന് ഒരു നേരത്തെ ആഹാരം വസ്ത്രം ഒന്നുമില്ലാത്തവരെ സമർപ്പിക്കുന്ന കർത്താവെ. ദൈവമേ, ഒരിക്കലും ഒരാളും നഷ്ടപ്പെടുത്തില്ല കർത്താവെ. ഈ ലോകം ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല ഭടന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഞങ്ങളുടെ മന്ത്രിമാരെ ഓർത്ത് സ്റ്റേറ്റ് ഭരിക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവെ. ബുദ്ധി ജ്ഞാനവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അയൽവാസികളെ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന പറ്റ ദൈവമേ ഇടപെടണം യേശുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഈ വചനം കേൾക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരിലും എത്തിക്കണം. എന്നെങ്കിൽ മാത്രമേ ഇത് വളർന്ന് പൂ അത് പന്തലിക്കണം. നമ്മൾക്ക് അനേകർക്ക് വേണ്ടി, അനേകർ വേണ്ടി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത് പ്രാർത്ഥിക്കുന്ന സമയത്ത് രോഗികൾ എവിടെ കൈവച്ചാലും സൗഖ്യം ഉണ്ടാവും. അത് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇപ്പോൾ തന്നെ ആയാലും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സൗഖ്യം കിട്ടും. കൈവച്ചാൽ മതി. അതുകൊണ്ട് എല്ലാവരും ഇത് എത്തിക്കണം. അത് ഉപേക്ഷ വിചാരിക്കരുതെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു.